അപ്പോൾ ഇവിടെ നിന്ന് നല്ല കയറ്റമാണ് അങ്ങോട്ട്. കണ്ടോ, ഇനി പതിയെ തള്ളി കയറ്റട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. നല്ലൊരു സ്ഥലം കിട്ടിയതാണ്. അതാ ഇതൊക്കെ വിചാരമാണ്ട് ഇരുമ്പും കട്ടയ്ക്കകത്തിരിക്കണ. ആ വല്ല കാര്യമുണ്ടോ? കാല് വെറുതെ അമർത്തിയ ഷൂ എന്ന് പറഞ്ഞ് പോണ സാധനമാണ്. ഇത്ര ധൃതി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് സ്ലോയിലൊക്കെ പോയാൽ മതി. ഇവിടെ നിന്നൊരു എയർപിൻ വളവുണ്ടെന്ന് തോന്നണേ. കാരണം കുറച്ച് ദൂരം നടക്കാം, ഇങ്ങനെ ഒരു വിശ്രമം നടക്കണം. ഏകദേശം 50 കിലോമീറ്റർ, അമ്പതല്ല 55 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവും. 63 കിലോമീറ്റർ ഉണ്ട് നേര്യമംഗലം പാലം വരെ. അപ്പോൾ അത് അതാ ഹെവി കയറ്റമാണ്. കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് കയറ്റം കുറയും. അപ്പം അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ചവിട്ടാം. ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്, കുറച്ച് വീതി കൂട്ടലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് വളവിൽ. ഇപ്പം തന്നെ സ്പീഡ് കൂടുതലാണ്. അപ്പോൾ ഇനി വീതിയും കൂടി കൂടി അങ്ങനെ ഇരിക്കുന്നതാണ് ആദ്യം. അപ്പോൾ നമ്മൾ കയറി വന്ന വഴിയൊക്കെ ആ ഭാഗത്ത് കാണാൻ പറ്റും. ആ ഭാഗത്താണ് കണ്ടോ, അവിടെ നിന്നാണ് കയറി വന്നതാണ്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഈ സൈക്കിളിങ്ങനെ ഇരിക്കണോണ്ടേ സൂം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഭാഗത്തൊരു വഴിയുണ്ട്, അവിടെ നിന്നാണ് കാണാൻ. ഓക്കെ, ആ ഭാഗത്തേക്കൊക്കെ ഇവിടെ എന്തോ ഇത്രയും പൊക്കത്തിലും മണ്ണൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. പൊടി. ഓക്കെ, ഇനി കുറച്ച് ദൂരം ചവിട്ടാം, കുഴപ്പമില്ല. ഈ കയറ്റം കുഴപ്പമില്ല, ഇനി നമുക്ക് ചവിട്ടി കയറ്റാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ്. ഒരു ഇറക്കം കിട്ടിയപ്പോൾ ഒരു സന്തോഷം. ഇറക്കം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എത്ര എന്നാലും ഈ കയറ്റം തിരിച്ചു വരുമ്പോൾ ഇത് കയറ്റമായി. ഉണ്ടെങ്കിലാ പ്രശ്നം, ബ്രേക്ക് പിടിച്ചാൽ പണി കിട്ടും. അഞ്ച് ബ്രേക്ക് മാത്രമേ ഉള്ളൂ പിടിക്കാൻ പറ്റണുള്ളൂ. നല്ല ഇറക്കമാണ്, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇറങ്ങേണ്ടി വരും. ബ്രേക്കിന് വല്ല പണിയും കിട്ടിയാൽ പണി കിട്ടി, നേരെ കൊക്കയിലോട്ടാ പോകണം. എവിടെയൊക്കെ കുഴിയാ. ആ ഞാൻ ഒരു കയ്യിൽ ഇത് പിടിച്ചോണ്ട് കുഴി ഉണ്ടെങ്കിലും പണിയാണ്. ഇതൊക്കെ ഓരോരുത്തർ പണി തന്നാ തിന്നു, പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഇവിടെ ടാറിങ്ങിൻ്റെ പണിയുണ്ട്. വീതി കൂട്ടിയാണല്ലോ. ഇവിടെ ഇച്ചിരി കച്ചറയാണ്, നന്നാക്കാനായിരിക്കും. അതുപോലെ ഇവിടെ ഒരു ഇത്തിരി മൂന്നാർക്ക് പോണത് ലെഫ്റ്റാണ്, മറ്റേത് കുമളിയാണെന്നോ. റൈറ്റിലേക്ക് പോണത് കുമളിയായിരിക്കുള്ളൂ. മൂന്നാറ് ലെഫ്റ്റ്. ഇവിടെ നല്ല ഇറക്കമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, നല്ല ഇറക്കം. കാല് വെറുതെ വെച്ചു. അത് ഓരോരുത്തന്മാർ നമുക്ക് കിട്ടിയാൽ പണി പാളും. എന്താ പണി? ഹായ് എന്താ ചുമ്മാ സൈഡ് പുറകിൽ വന്നിട്ട് ഹോൺ അടിക്കണം. ഈ മര്യാദ ഇല്ലാത്ത ടീമാണല്ലോ. സൈക്കിളാണെന്നുള്ള ചിന്ത പോലുമില്ല. പുറകിൽ വന്നിട്ട് ഹോൺ അടിക്കും. കുറേ ഉണ്ട് ഇങ്ങനത്തെ മര്യാദ ഇല്ലാത്തവന്മാർ. ഹോൺ ആടണമെങ്കിൽ ആണ്ട് അത്യാവശ്യത്തിന് പോണ പോലെയാണ്.
ഇത് ഓടോ അതെങ്ങനെ കളിയാണ്. വേറെ സ്ഥലം ഒരു പിടിയില്ല. നോട്ടെ. ആ നേര്യമംഗലം. അപ്പൊ നേര്യമംഗലം എത്തി. ഞാൻ നേര്യമംഗലം ചെറിയ സിറ്റിയാണ്. ഇനി സമയമില്ലാതെ നോക്കിയല്ല, കുറച്ചും കൂടി പോയാൽ നേര്യമംഗലം പാലത്ത്. ആ വളവിന് വരാണ് ആണ് ടീം. അപ്പോൾ ഇവിടുന്ന് ആ നമ്മുടെ നേര്യമംഗലം പാലമെത്തി. ഇന്നത്തെ ഡെസ്റ്റിനേഷൻ ഇവിടെയാണ് ഉദ്ദേശിച്ചത്, നേര്യമംഗലം പാലം. ഇവിടെ ഒരു പാലം കൂടി വന്നിട്ടുണ്ട് സൈഡിലല്ലേ. ഓ, ഇപ്പം നേര്യമംഗലം പാലം എത്തിയിട്ടുണ്ട്. അപ്പോൾ കവർ ചെയ്യാം. ഇവിടെ ഒരു പാലം കൂടി ഉണ്ട്. എല്ലാം കൂടി പാലമാണെന്ന് തോന്നുന്നു. നേര്യമംഗലം പാലത്തിൽ കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈക്കിളിലാണ്. നേര്യമംഗലം പാലം. നേര്യമംഗലം പാലത്തുമ്മയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കണത്. മറ്റേ ക്യാമറ അല്ലാത്തതുകൊണ്ടേ ക്ലിയർ ആവില്ല. അപ്പോൾ ഇത് കൊച്ചി മൂന്നാർ NH 85 85 റോഡാണത്. അതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു പാലം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ നേര്യമംഗലം പാലം, പഴയ പാലം, പുതിയത് ഒരെണ്ണം പഴയ പാലത്തിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം നോക്കിയില്ല. ഇപ്പോൾ സമയം 15:45. ഞങ്ങൾ ഇവിടെ നേര്യമംഗലം ബ്രിഡ്ജിലെത്തി, പഴയ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിയപ്പോൾ 3:45 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മച്ചീനെ വിളിച്ച് പറയണം ഇവിടെ എത്തിയത്. ഓക്കെ, കുറച്ചും കൂടി മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കണം. ഇവിടെയൊക്കെ അങ്ങനെ വലിയ ഫോറസ്റ്റ് ഏരിയ അല്ല, കുറച്ചുകൂടി മുന്നോട്ട് പോകാം. അന്നത്തെ പോലെ അത്ര ഫോറസ്റ്റ്, ഡീപ്പ് ഫോറസ്റ്റ് അല്ല. ഒരു 11 കിലോമീറ്ററും കൂടി മുകളിലോട്ട് പോയാൽ, 11 കിലോമീറ്റർ ഉണ്ട് കേട്ടോ, മിക്കവാറും ക്ലൈമ്പായിരിക്കും. 11 കിലോമീറ്റർ കൂടി മുകളിലോട്ട് പോയാൽ ചീയപ്പാറ വെള്ളച്ചാട്ടമാണ്. പറ്റുമോ ഇല്ലെന്നറിയില്ല, ആയാലും കുറച്ച് മുന്നോട്ട് കൂടി പോയി നോക്കാം എന്ന് മാത്രം. ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. കയറ്റം ഉണങ്ങി റിട്ടേൺ അടിക്കും. ഭക്ഷണം കഴിക്കണം, അതാണ് ഏറ്റവും പ്രധാനം. എവിടെയെങ്കിലും ഒന്ന് കയറി ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ തന്നെ നിന്നല്ല, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് പോവാം. ഓക്കെ. പെണ്ണാണ്.
ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞതാണ്. ഇനി കുറച്ച് കപ്പലണ്ടി ഉണ്ട്. അപ്പോൾ ഭക്ഷണം ഇതുണ്ട്, കുറച്ച് കപ്പലണ്ടി ഉണ്ട്. നമ്മൾ തീരുമാനിച്ചിട്ടില്ല മുന്നോട്ട് പോകണോ വേണ്ടത്. ചെയ്യാപ്പാറ 11 കിലോമീറ്റർ കൂടി ഉണ്ട്. നല്ല ക്ലൈമ്പായിരിക്കും മിക്കവാറും. കയറി കയറി പോകണം. സൈക്കിളിൽ പോയാൽ പോകണം. ഞാൻ ഇവിടം വരെ എത്ര സമയം കൊണ്ട് എത്തുമെന്ന് അറിയാനാണ് ഞാൻ വന്നത്. ഇപ്പോൾ രാവിലെ 11, 10:45-ന് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. രാവിലെ 10:45-ന് ഇറങ്ങിയിട്ട് 3:45-ന് എത്തി വൈകിട്ട്. അപ്പോൾ ആ സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഇനി മൂന്നാർക്കുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. അപ്പോൾ ഇത് കഴിക്കട്ടെ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഓക്കെ, വേറെ ഒരുപാട് സൈക്ലിസ്റ്റുകളൊക്കെ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഉണ്ടോ, അവർ ചായ കുടിക്കാൻ നിർത്തിയാന്ന് തോന്നുന്നു. ഒരുപാട് പേരുണ്ട്. ക്ലൈമ്പായോണ്ടേ അവർ പിന്നെ ഇത്തിരി ഹെവി ആയിട്ടുള്ള സൈക്കിളുകളും കൊണ്ട് ഇറങ്ങണത്. അത്യാവശ്യം ചായ കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ കഴിക്കും. നമ്മൾ പിന്നെ ഈ പറഞ്ഞ കുറച്ച് അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും, ഇപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇപ്പോൾ കഴിക്കാൻ പോണത്. കുറച്ച് കപ്പലണ്ടി കഴിക്കാൻ പോകുന്നത് ഇതൊക്കെയാണ് കപ്പലണ്ടി. ഈ ഒരു 4 ഈന്തപ്പഴം കൂടി കഴിച്ചാൽ ഇന്നത്തേക്കുള്ള ആഹാരമായി, എനർജിയായി. അത് വെച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഓക്കെ.